Hello dears, welcome to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഈ ഒരു ഷോൾ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തത്ര റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാനൊരു ഷോൾ എടുത്തിട്ടുണ്ട്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലത്തെ ഒരു അളവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു സ്കെച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ പ്രത്യേകം ഈ ഷോള് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ നാലോ അഞ്ചോ ഒക്കെ വെച്ച് മടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നതാണ് എളുപ്പം. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ഇതേ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾ ആ മാർക്ക് ചെയ്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു അത്രയും ഭാഗം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാനും മറക്കരുത് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ദേ എനിക്ക് നാലെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആറെണ്ണമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി കൂടെ ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ഇപ്പോൾ കറക്റ്റ് ആറെണ്ണം ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനൊരു സൂചി എടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് കോർത്തതിന് ശേഷം ദേ ആ താഴ്ഭാഗത്ത് കെട്ടിടാൻ പ്രത്യേകം ഓർത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ താഴ്ഭാഗത്തൊക്കെ കെട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഈ കാണിക്കുന്ന മെത്തേഡിൽ ദേ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മെഷീനിലൊന്നും പറ്റത്തില്ല, ഇതിപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തുന്നി തുന്നി എടുക്കുന്നുണ്ട്. അധികം സ്പേസ് വിടാതെ അടുപ്പിച്ചടുപ്പിച്ച് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ അവസാനം വരെ ഒന്ന് തുന്നി കൊടുത്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പെറ്റിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് സെയിം മെത്തേഡ് തന്നെയാണ്. ഇതുപോലെ ആറെണ്ണം ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ചാനലിൽ ഇതുപോലത്തെ ഇതുപോലത്തെ മാത്രമല്ല, ക്ലോത്ത് വെച്ചിട്ട് മാത്രമല്ല, നമ്മുടെ സാധാരണ നമ്മുടെയൊക്കെ കവറ്, അതായത് പ്ലാസ്റ്റിക് കവറ്, പിന്നെ അതുകൂടാഞ്ഞ് നമ്മുടെ ക്യാരി ബാഗ്, പ്ലാസ്റ്റിക്കിലെ തുണിസഞ്ചി, അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ്, പിന്നെ നമ്മുടെ മെഡിസിൻ്റെ ബോട്ടിൽ, അതുപോലത്തെ പിന്നെ നമ്മുടെ വിമ്മിൻ്റെ ബോട്ടിൽ, അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് വെറുതെ എടുത്തെറിയുന്ന ഈ ബോട്ടിൽസൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ എല്ലാ പെറ്റൽസും ദേ ഇതുപോലെ ഒന്ന് നൂലിൽ കോർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ മൂന്നെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കൂടെ നമ്മൾ ആറെണ്ണമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ആറെണ്ണവും ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ആറെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. പ്രത്യേകം ദേ ഇതുപോലെ അതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കോർത്ത് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. തീരെ നമ്മുടെ ആരോഗ്യം എടുത്ത് ടൈറ്റ് ചെയ്യണ്ട, അത് പെട്ടെന്ന് ആ നൂലങ്ങ് പൊട്ടിപ്പോവും. മാക്സിമം നിങ്ങൾക്കറിയാലോ ചെയ്ത് വരുമ്പോൾ എത്രമാത്രം. അപ്പോൾ അതെല്ലാം കൂടെ ദേ ഇതുപോലെ ഒന്ന് ഒന്നിച്ച് വെച്ചിട്ട് ഒന്നിതുപോലെ ജോയിൻ ചെയ്ത് നന്നായിട്ടൊന്ന് തുന്നിയെടുക്കുക. അങ്ങനെ അതത്രയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു പൂ റെഡിയായിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ദേ ഇതുപോലൊരു സ്ക്വയർ ഷേപ്പ്, ഇപ്പോൾ കറക്റ്റ് സ്ക്വയർ ഒന്നും ആയിട്ടില്ല, എന്നാലും വെട്ടിയെടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ കാണിച്ചില്ലേ ആ ഒരു മെത്തേഡിലൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ എന്താണെന്ന് മനസ്സിലായി കാണും. എന്നാലും ഞാൻ പറയാം, ഒരു ചെറിയ മുട്ടാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. മുട്ടായോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മുട്ടായ മുട്ട് പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് അത്രയും എന്നിട്ട് കെട്ടിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതേ സ്ക്വയർ ഷേപ്പിൽ ഒരു പീസ് നമ്മുടെ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വച്ചിട്ട് ഇങ്ങനെ നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും. എന്നിട്ട് ഇത് നന്നായിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അങ്ങനെ ഇത് അഞ്ച് പൂമൊട്ടുകളാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അഞ്ചെണ്ണം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയില്ലേ പൂവ്, അത് മൂന്നെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി പൂവുണ്ടാക്കാൻ ഇത്തിരി ടഫാണ്, എന്നാലും നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതേ ഗ്രീൻ കളർ ഒരു പ്ലാസ്റ്റിക് കവർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഇതുപോലത്തെ കവർ, അത് ഇത്തിരി ഡിഫറെൻറ്റ് വൈറ്റ് കളറൊക്കെ എടുത്ത് വയ്ക്കാറുണ്ട്, എന്നാൽ ഇങ്ങനത്തെ കളേഴ്സൊന്നും ഞാൻ കളയാറില്ല. നമ്മുടെ ഗ്രീൻ ടേപ്പിന് പകരമായിട്ട് യൂസ് ആക്കാം എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അത് അതിനെ ഒന്ന് നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നീളത്തിലെടുത്തിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ ഈ ഒരു തണ്ടിൻ്റെ പോർഷനിൽ ഇതുപോലൊന്ന് ചുറ്റി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ചുറ്റി എടുക്കുന്നുണ്ട്. അതൊരു മൊത്തം നമ്മൾ എടുത്തിട്ടുള്ള ആ ക്ലോത്ത് കാണാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി ഇത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമില്ലാത്ത ഒരു പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഒരു ലാമ്പ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ജസ്റ്റ് ഇതിലോട്ട് ദേ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടില്ല, ഇത്തിരി ടൈറ്റ് ആകാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വീണ്ടും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിടുന്നുണ്ട്. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ ലാമ്പ് വെച്ചിട്ട് ദേ ഇതുപോലെ ആക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അത്രയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ വയ്ക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റുന്നു. ചുറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു ലാമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നു. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കോളും. അങ്ങനെ ദേ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എല്ലാ മൊട്ടുകളിലും ദേ ഇതുപോലെ തണ്ട് ഗ്രീൻ കളർ എന്ത് ഭംഗിയാണെന്ന് നോക്കി എനിക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ. ഒരു കളർ കോമ്പിനേഷൻ എല്ലാം സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അന്ന് നമ്മൾ ഈ ഇടയ്ക്ക് ഇതുപോലത്തെ ഇത് ഈ ഒരു വയർ വെച്ചിട്ടൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ദേ ആ ഒരു വയർ എടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഒരു പഴയ ഒരു റിംഗ് ലൈറ്റിൻ്റെ ആ ഒരു വയറാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കെട്ട് കമ്പി എടുക്കുന്നുണ്ട്, നമ്മൾ സ്ഥിരം എടുക്കാറുള്ള ഈ ഒരു ഐറ്റം. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ആ ഈ ഒരു വയറിൽ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കണത്, നമുക്കൊരു ചെറിയൊരു തണ്ട് ആവശ്യമാണ്. ഈ ഒരു മുട്ടുകളും പൂക്കളും ഒക്കെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തണ്ട് ആവശ്യമാണ്. അപ്പോൾ ഇത്തിരി കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വയറിൽ ഇതുപോലെ കമ്പി ഒന്ന് കെട്ടി വെച്ചെടുക്കുന്നത്. അപ്പോൾ ഈർക്കിൽ വേണമെന്നുള്ളവർക്ക് ഈർക്കിലെടുക്കാം, പക്ഷേ അത് നമുക്ക് വളച്ചും തിരിച്ചും ഒന്നും ആ ഒരു ഫ്ലവർ വച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ മൊത്തത്തിൽ ആ എടുത്തിട്ടുള്ള എല്ലാ കമ്പികളും ഇതുപോലൊന്ന് ചുറ്റി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ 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 കമ്പി വെച്ചിട്ട് റെഡി ആകത്തോണ്ട് ഞാൻ വീണ്ടും അതിൻ്റെ മുകളിൽ വേറെ ഒരു കമ്പി എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും പിന്നെ റിലേറ്റീവ്സിനും അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ അവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളും ഒന്ന് ഇഷ്ടപ്പെട്ട നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവർക്ക് യൂസ്ഫുൾ ആവട്ടെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആ ഒരു സ്റ്റെമ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പറോ കവ അത് നമ്മുടെ പ്ലാസ്റ്റിക് കവറോ പിന്നെ അതല്ലാണ്ട് കലണ്ടറോ എന്ത് വേണോ നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഇതുപോലൊന്ന് നീളത്തിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ള ഈ ഒരു തണ്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ തേക്കണം എന്നുള്ളവർക്ക് ഗ്ലൂ തേക്കാം, ഞാനൊന്നും തേക്കുന്നില്ല. പകരം ദേ ഇതുപോലൊന്ന് ചുറ്റി മാത്രം കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു ഗ്രീൻ പ്ലാസ്റ്റിക് കവർ, അതിനെ ദേ വീണ്ടും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പേപ്പറിൻ്റെ മുകളിലായിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ ഞാൻ ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ തണ്ടൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ഗ്രീൻ കളറിൽ ആ ഒരു കവറിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എടുത്ത് കൊടുത്ത് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൂമൊട്ടുകൾ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ട് ഞാൻ നൂല് വെച്ചിട്ടാണ് കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുക. അപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷം ഈ ഒരു നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കാം. അതായത് അഥവാ ഇളകിപ്പോയാൽ കെട്ടിക്കൊടുക്കാൻ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് ആദ്യം തന്നെ നൂല് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി കെട്ടിക്കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ പൂക്കളും ഒന്ന് സോറി എല്ലാ മൊട്ടുകളും ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഇതുപോലെ ഒന്ന് വച്ച് ഓരോന്ന് ഓരോന്നായിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. മൊട്ടുകളെല്ലാം കറക്റ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ആ ഒരു ഗ്രീൻ കളർ കവർ വെച്ചിട്ട് നമ്മൾ നൂല് വെച്ച് കെട്ടിയ പോർഷനൊക്കെ ഒന്ന് മറച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടെ ദേ ഇതുപോലെ ഒന്ന് ചുറ്റി എല്ലാ നൂലുകളും മറച്ച് ദേ ഇതുപോലെ ഒന്ന് കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ റെഡിയാക്കി ദേ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ലൈറ്റർ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. സംഭവം ദേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പൂക്കളെല്ലാം ഒട്ടിച്ചെടുക്കണം. പൂക്കളെല്ലാം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് എടുത്തിട്ട് അതിന് ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ആദ്യം കട്ട് ചെയ്തത് ഇത്തിരി വലിയ കാർഡ്ബോർഡായി പോയി. രണ്ടാമത് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അതിനെ ചെറിയ കാർഡ്ബോർഡ് ആക്കി മാറ്റി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ മൂന്ന് കാർഡ്ബോർഡ് പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് റൗണ്ട് ഷേപ്പിൽ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മൊട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ ഒരു കാർഡ്ബോർഡിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെയ്ത് വച്ചിട്ടുള്ള ആ ഓരോ പൂക്കളും അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ്. കാര്യം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു അട്രാക്ഷനും കൂടിയാണ്. ഈ ഒരു കളറ് പൊതുവെ ഇഷ്ടമാണ്, അതിൻ്റെ കൂടെ ഒരു നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്ക് കൂടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജി ക്രാഫ്റ്റ് എന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ചേച്ചിക്കാണ് ഈ ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. കാര്യം ആ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വർക്കാണ്, അല്ലാതെ എൻ്റെ തലയിൽ ഉദിച്ച വർക്കൊന്നുമല്ല. എന്നാലും കണ്ടു, അപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് നോക്കി ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് ഓക്കെ. അപ്പോൾ അപ്പോൾ ഇത് ഇത്രയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ മൂന്നാമത്തെ പൂവും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാർഡ്ബോർഡ് വീണ്ടും ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. അതിനെ ഇതിനെ കൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് അത് സെറ്റായി കിട്ടണമെങ്കിൽ ഗ്ലൂ ഗണ്ണിൻ്റെ ആവശ്യം, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാർഡ്ബോർഡിനെ ഒട്ടിച്ചിട്ട് മൂന്നാമത്തെ പൂവും കൂടെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ കണ്ടപ്പോൾ സത്യം പറയാലോ അടിപൊളിയാണ്. ഞാൻ ഉദ്ദേശിച്ചതിലും അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും സെറ്റായി കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇതുപോലത്തെ പൂക്കൾ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഇടയ്ക്ക് ഇച്ചിരി വൈറലായിട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു, നമ്മുടെ തലയിൽ വയ്ക്കുന്ന ഒരു ഹെഡ് ബാൻഡ്. അപ്പോൾ അതിൽ ഇതുപോലത്തെ പൂക്കളൊക്കെ വച്ച് കൊടുക്കുന്ന ഒരു പരിപാടി ഈ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പൂവ് ഇതുപോലെ ഞാൻ ട്രൈ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് അടുത്തതായിട്ട് ഞാൻ ഇതുപോലത്തെ നൂലെടുക്കുന്നുണ്ട്, നമ്മുടെ എംബ്രോയ്ഡറി നൂല്. ഇല്ലാത്തവർക്ക് വൈറ്റ് കളർ ക്ലോത്ത് എടുക്കാം. ഞാൻ എടുത്ത വൈറ്റ് കളർ ക്ലോത്ത് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്തായി നടുക്കായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റിയെടുക്കുന്നുണ്ടല്ലോ, ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്തതിന് ശേഷം ആ നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എത്രയാണ് ആവശ്യം അത്രയും ചുറ്റിയെടുത്തതിന് ശേഷം നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അങ്ങനെ എല്ലാ ഭാഗവും ദേ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇല മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളർ ഫോം ഷീറ്റ് എടുത്തിട്ട് നമ്മുടെ സ്ഥിരം ലീഫ് എങ്ങനെയാണ് കട്ട് കട്ട് ചെയ്യുന്നത്, അപ്പോൾ ആ മോഡലിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഇത്തിരി മോഡലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി നമ്മുടെ റോസയുടെയൊക്കെ ആ ഒരു ഇലയുടെ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തിനാ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ചുമ്മാ എന്തിനാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാധാരണ എങ്ങനെയാണോ ഇല കട്ട് ചെയ്തെടുക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് രണ്ട് ഇലകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഇലകളുടെ ആവശ്യമൊന്നുമില്ല, പിന്നെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വയ്ക്കാം. അങ്ങനെ ദേ ഇത്രയും കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ ബാക്ക് പോർഷനിൽ ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ദേ അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് കിട്ടിയ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ടിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടിന്ന് മൊത്തത്തിൽ വൈറ്റ് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് വൈറ്റ് പൊതുവേ വൈറ്റ് കളർ പോട്ടാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് വൈറ്റ് കളർ അടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചരലും മണ്ണും ഒക്കെ വാരി വെച്ചിട്ടാണ് ഈ ഒരു പൂവ് സ്റ്റാൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സ്റ്റാൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ദേ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.